ഹലോ, നമസ്കാരമുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ചർച്ചകൾ. ടി വിയിൽ, യൂട്യൂബിൽ, ട്രോളുകൾ, സാമൂഹ്യ മാധ്യമത്തിലൊക്കെ ഭയങ്കര ബഹളമയാണ്. ഞാൻ ഒരു നയൻറ്റി ഡേയ്സ് സാമൂഹ്യ മാധ്യമത്തിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കുത്തിരിക്കുന്നതുകൊണ്ട് അധികം പ്രതികരണമൊന്നുമില്ല. പക്ഷേ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചില അഭിപ്രായങ്ങൾ പറയാന്നുള്ളത്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കഴിഞ്ഞിട്ട് വരുന്ന വാർത്തകളും ചർച്ചകളും സംസാരങ്ങളും ഒക്കെ കേൾക്കുന്ന സമയത്ത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഒബ്സർവേഷൻസ് ഉണ്ട്. അപ്പോൾ ആൾക്കാരുടെ അതിനോടുള്ള പ്രതികരണങ്ങളാണ്. ചില ആൾക്കാർ പറയുന്നുണ്ട് മറ്റ് തൊഴിലിടങ്ങളിലും ഇങ്ങനെയൊക്കെ നടക്കുന്നില്ല എന്നുള്ളത്, അതുകൊണ്ട് മറ്റ് തൊഴിലിടങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് സിനിമാ മേഖലയിൽ നടക്കാമെന്നാണോ? ഒരു പ്രശ്നമുണ്ട് സിനിമാ മേഖലയ്ക്ക്. പല ആൾക്കാരും സിനിമാ മേഖലയെ മറ്റ് തൊഴിലിടങ്ങൾ മുതൽ കാണുന്നില്ല എന്നുള്ളതിൻ്റെ പ്രശ്നമുണ്ട്. നമുക്ക് മറ്റ് തൊഴിലിടങ്ങളുടെ കാര്യം നോക്കാം. ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് സെക്ടറിൽ നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ കുറേ ട്രെയിനിങ് എടുക്കണം ഈ കമ്പനിയിൽ. അത് തുടങ്ങുമ്പോൾ മാത്രമല്ല, എല്ലാ വർഷവും എന്നുള്ള രീതിയിൽ ട്രെയിനിങ് എടുക്കണം. അതിൽ ചില ട്രെയിനിങ് നമ്മൾ ആൾക്കാരുടെ കൾച്ചറൽ ഡിഫറൻസ് മനസ്സിലാക്കാൻ, നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ, നമ്മളുടെ പ്രയോഗങ്ങൾ, എക്സ്പ്ലെയിൻ എന്നുള്ളതിനെ മാൻസ്പ്ലെയിൻ എന്ന് വരെ ആൾക്കാർ പറയുന്നുണ്ട്. കാരണം ഒരു സ്ത്രീകൾ ഉള്ള ഒരു സ്ത്രീകളുടെ മുകളിൽ പുരുഷൻ്റെ ആധിപത്യം സ്ഥാപിക്കുന്ന രീതിയിലുള്ള എക്സ്പ്ലനേഷൻ, അതിനെയാണ് മാൻസ്പ്ലെയിനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെയൊക്കെ പ്രയോഗങ്ങളിൽ, നമ്മളൊക്കെ പെരുമാറ്റങ്ങളിൽ നമുക്ക് നമ്മൾ പോലും അറിയാണ്ട് പലപ്പോഴും ഈ ഡിസ്ക്രിമിനേഷൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മളുടെ സംസാരം, നമ്മൾ നമ്മളുടെ the way we behave, ഇതൊക്കെ സെക്ഷൽ കണോട്ടേഷൻ ഉണ്ടോ, ആൾക്കാരെ അൺകംഫർട്ടബിൾ ആക്കുന്നുണ്ടോ? സ്ത്രീകളെന്ന് മാത്രമല്ല, സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ അൺകംഫർട്ടബിൾ ആക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അങ്ങനെ അൺകംഫർട്ടബിൾ ആക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് എന്നൊക്കെയാണ് ട്രെയിനിങ്ങിലുള്ളത്. അപ്പം നമ്മൾ കൂടുതൽ ജാഗരൂകരാവുക, നമ്മളുടെ തന്നെ സ്വഭാവത്തെക്കുറിച്ചും നമ്മളുടെ തന്നെ ബിഹേവിയറിനെ കുറിച്ചും നമ്മൾ പറയുന്ന കാര്യത്തിനെക്കുറിച്ചും പറയുന്ന തമാശകളെക്കുറിച്ചും ഒക്കെ തന്നെ നമ്മൾ ബോധവാന്മാരാവുക എന്നുള്ളതൊരു സംഭവമുണ്ട്. And this is irrespective of gender കേട്ടോ, എല്ലാ കേസിലും അങ്ങനെ ബോധവാന്മാരാവുക എന്നുള്ളതാണ്. ഈ ട്രെയിനിങ് ഒക്കെ നടന്നിട്ട് പോലും മറ്റു തൊഴിലിടങ്ങളിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. സിനിമാ മേഖല നിങ്ങൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു തൊഴിലിടം എന്നുള്ള രീതിയിൽ ഇങ്ങനത്തെ ട്രെയിനിങ് ആൾക്കാർക്ക് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്.
പിന്നെ സിനിമാ മേഖലയിൽ പലപ്പോഴും ഈ പവർ എന്നുള്ളത്, അധികാരം എന്നുള്ളത് വലിയൊരു സംഭവമായി വരും. എല്ലാ മേഖലകളിലും അധികാരത്തിന് വലിയൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. പക്ഷെ സിനിമയിലുള്ളൊരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ചില സമയത്ത് ഈ അധികാരങ്ങൾ ആൾക്കാർ വേണമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ക്ലൗട്ടായിരിക്കാം മതി. ചില സമയത്ത് ഈ അധികാരം ആൾക്കാർക്ക് എത്തിപ്പെടുകയാണ് അവരുടെ അടുത്തേക്ക്. അത് അവരുടെ സെലിബ്രിറ്റി സ്റ്റേറ്റസ് കൊണ്ടായിരിക്കാം മതി, അവർ കുറേ കാലം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം മതി, അവർ നല്ലൊരു കലാകാരനായി ആവുന്നതുകൊണ്ടായിരിക്കാം. അത് പല കാരണങ്ങൾ കൊണ്ട് അധികാരം എന്നുള്ളത്, പവർ എന്നുള്ളത് അവരുടെ കയ്യിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ളത്. അപ്പോൾ ചോദ്യം, അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ പവർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ പവറിൻ്റെ ഉപയോഗം, അതിൻ്റെ ഇമ്പാക്റ്റ് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത് നോക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി പറയുമ്പോൾ അധികവും ആൾക്കാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ശരിയല്ലാത്ത സെക്ഷൽ അഡ്വാൻസസ്, സെക്ഷൽ ആയിട്ടുള്ള ബിഹേവിയേഴ്സ്, ലാംഗ്വേജ്, കണ്ണോട്ടേഷൻസ്, പെരുമാറ്റങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ചർച്ചകളിൽ വരുന്നത്. അതിനൊപ്പം തന്നെയുള്ള വേറെ സംഭവങ്ങളും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പല രീതിയിലും if you are at a position of power and you if you are using that power or misusing that power to basically belittle someone, ഒരാളെ താഴ്ത്തിക്കാട്ടാനോ ഒരാളെ അയാളുടെ ജോലി ചെയ്യാൻ സമ്മതിക്കാത്ത രീതിയിൽ അവരുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്ന രീതിയിൽ ഇത് അധികാരം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്വസ്റ്റ്യനബിളാണ്, അല്ലേ? അങ്ങനെയും അധികാരോപയോഗം മറ്റ് തൊഴിലിടങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷെ സിനിമ മേഖലയെ ഒരു തൊഴിലിടമായും ഇന്നും കാണാത്ത ധാരാളം ആൾക്കാർ ആ മേഖലയ്ക്കുള്ളിലും പുറത്തുമുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പിന്നെ ധാരാളം കേൾക്കുന്നൊരു സംഭവമാണ് ഇപ്പോൾ പറയുന്നതിന് മുമ്പ് പറഞ്ഞൂടെ എന്നൊക്കെ, മുമ്പേയും പറയുന്ന സംഭവമുണ്ട്. അപ്പം ഇവിടെ അമ്മ എന്നുള്ള ഓർഗനൈസേഷന്, ആ ഒരു ഓർഗനൈസേഷന് വലിയൊരു പങ്കുണ്ട്. കാരണം ആക്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഓർഗനൈസേഷനായിട്ട് അതിൽ എക്സിസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ആൾക്കാർക്ക് ജോലിയെടുക്കാൻ, ഒരു തൊഴിലിടം എന്നുള്ള രീതിയിൽ അവിടെ ജോലിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മുൻകൈ ഇട്ടിട്ട് ഇറങ്ങേണ്ടത് അമ്മ എന്നുള്ള ഓർഗനൈസേഷൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം അമ്മ എന്നുള്ള ഓർഗനൈസേഷനിൽ അതിൻ്റെ ഒരു ഭാരവാഹിത്വത്തിലും ഇരിക്കാൻ യോഗ്യത ഇല്ലാത്തവരാണ് ഇന്ന് അവിടെ ഇരിക്കുന്നത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉണ്ടായി എന്നും അവരൊന്നും മിണ്ടുന്നില്ല എന്നുള്ളതൊന്നും അവർക്ക് ഈ ആരെങ്കിലും എന്തെങ്കിലും കുറ്റം ആരോപിക്കുമ്പോൾ മാത്രമല്ല, കൂട്ടമായിട്ട് രാജിവെക്കേണ്ട ആവശ്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അതൊരു മോറൽ റെസ്പോൺസിബിലിറ്റിയാണ്. ഒരു പുതിയൊരു സെറ്റ് ഓഫ് ആൾക്കാരെ ആ റോളിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. കാരണം ഇന്ന് അധികാരത്തിൽ ഇരിക്കുന്ന ആ പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ അവിടെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതെന്നാണ്. ഇതിൻ്റെ ചർച്ച നടന്നിട്ടും ഈ വിഷയങ്ങൾ ആൾക്കാർ ഉന്നയിക്കാൻ തുടങ്ങിയിട്ടും കാലം കുറേ. അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം siddique രാജിവെച്ചു എന്ന് പറഞ്ഞു. Siddique എന്നല്ല, ആ ഭാരവാഹിത്വത്തിൽ ആ ആ കമ്മിറ്റിയിലുള്ള എല്ലാ ആൾക്കാരും രാജിവെക്കേണ്ട ആവശ്യമുണ്ട്. They don't have a moral they don't they cannot they don't have a moral stand to be in that role again. അത് ഏത് റോളിലുള്ള ആളായാലും അതിൽ. And that's a that's a very ഒരു ഫാക്റ്റാണ്. പിന്നെ അതേ സമയത്ത് തന്നെ ഇത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഇതാക്കി എടുക്കുന്ന അത് വേറൊരു ഭാഗം. അതിപ്പോൾ എല്ലാത്തിനും രാഷ്ട്രീയം. ഞാൻ നേരത്തെ ഇതൊന്ന് കണ്ടപ്പോൾ പറഞ്ഞിങ്ങനെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ചില മതങ്ങളുടെ കണ്ണുകളിലൂടെ എങ്ങനെ അതിനെ സോൾവ് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണത്താനല്ല. അവിടെ മതമുണ്ട്. രാഷ്ട്രീയവും മതവും ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ മലയാളി ഇല്ലല്ലോ. Psychological Safety എന്നുള്ളൊരു പ്രയോഗമുണ്ട്. ഇതൊക്കെ ധാരാളം ഞങ്ങളുടെയൊക്കെ വർക്ക് പ്ലേസിലൊക്കെ ധാരാളം ഉപയോഗിക്കുന്നൊരു സംഭവമാണ് Psychological Safety. നമ്മളെപ്പോഴും ഫിസിക്കൽ സേഫ്റ്റിനെ പറ്റി പറയുന്നുണ്ട്. നമ്മൾ ഫിസിക്കലി സേഫാണോ, ഇപ്പോൾ ജോലി തൊഴിലിടത്തും ഒക്കെ തന്നെ ഫിസിക്കൽ സൈക്കോളജിക്കലി സേഫാണോ എന്നുള്ളതാണ്. അതായത് നമുക്കൊരു കാര്യം തുറന്ന് പറയാൻ പറ്റുമോ, നമ്മളുടെ കരിയർ, നമ്മളുടെ ജോലി എന്നുള്ളത് പേടിക്കാണ്ട്. ആരാണ് ഈ സൈക്കോളജി? ഒന്ന് ആ മേഖല, ഇപ്പോൾ സിനിമാ മേഖലയിൽ ഇപ്പം അമ്മ പോലുള്ളൊരു ഓർഗനൈസേഷനൊക്കെ Psychological Safety ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പലതും ചെയ്യാൻ പറ്റുന്നതാണ്. ഓരോ കമ്പനികളിലും സൈക്കോളജിക്കൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾ നിരന്തരം പല പല മീറ്റിങ്ങുകൾ ഈ Psychological Safety എന്നുള്ളത് പറയും. പല പല ലെവലിലാണ് ഈ Psychological Safety കിടക്കുന്നത്. ഒരു കമ്പനിയിൽ ജോലി എടുക്കുന്നൊരു വ്യക്തിക്ക് പുതിയ കാര്യങ്ങൾ പഠിച്ച് മുന്നേറാൻ കഴിയുന്നില്ലെങ്കിൽ അത് സൈക്കോളജിക്കൽ സേഫ്റ്റിയായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് പുതിയ സാധനങ്ങൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ ഒരാൾ വന്നിട്ട് പറയും, ഹേ നിനക്കതൊന്നും പഠിച്ചിട്ട് പോയ കാര്യമില്ല, നിനക്ക് പ്രായമായി എന്ന് പറയുന്നത് ഒരാളെ സൈക്കോളജിക്കലി അൺസേഫ് ആക്കുന്നതാണ്. ഒരു ആളുടെ ജെൻഡർ വെച്ചിട്ട് എങ്ങനെയെങ്കിലും പരാമർശം നടത്തുന്നത് സൈക്കോളജിക്കലി അൺസേഫ് ആക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണം കിട്ടുന്നു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേണ്ടത് ഈ കുറേ സൈക്കോളജിക്കലി വെൽബീയിങ് ആണ്. അതിൽ വരുന്ന സംഭവമാണ് പഠിക്കാൻ പറ്റുക, നമുക്ക് കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റുക, കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുക, അല്ലേ? നമ്മൾ നിങ്ങളൊരു ഒരു സിനിമേൻ്റെ ഒരു സെറ്റപ്പിൽ ഞാൻ പറയാം, ഒരു സിനിമ നടക്കുകയാണ്, അതിൻ്റെ ഷൂട്ടിങ് നടക്കുകയാണ്. അപ്പം അതിൽ ഒരു ന്യൂ കമറുണ്ട്, ഒന്ന് രണ്ട് സിനിമകൾ മാത്രം ന്യൂ കമർ, വലിയ വലിയ മഹാരഥന്മാരും അഭിനയിക്കുന്നുണ്ട്, ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, ഭയങ്കര ബോളം സാധനങ്ങളൊക്കെ. അപ്പോൾ ന്യൂ കമർ ഒരു സജഷൻ പറയുക വിചാരിക്കുക.
അപ്പോൾ ഈ സജഷൻ പറയാൻ അവകാശമില്ല എന്നുള്ള രീതിയിൽ ആൾക്കാർ പെരുമാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ വ്യക്തിയെ അൺ സൈക്കോളജിക്കലി അൺസേഫ് ആക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ചില ആൾക്കാർ വിചാരിക്കും ഇത്രയൊക്കെ ഡീറ്റെയിൽ നമുക്ക് സിനിമ എടുക്കാൻ പറ്റുമെന്നുള്ളത്. മാറാനാണ് പറയുന്നത്, മാറാൻ പറ്റില്ല എന്നാണോ ഉത്തരം? ഇന്ന് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്നുള്ളതിനെക്കാട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അത് മലയാളികൾക്കിടയിൽ കൊണ്ടുവരുന്ന ചർച്ചകളാണ് ഇമ്പോർട്ടൻറ്റ്. അത് ഹേമ കമ്മീഷൻ മാത്രമല്ല, ഏതൊരു കാര്യത്തിലെ ചർച്ചകളാണ് ഇമ്പോർട്ടൻറ്റ്. എല്ലാ സംഭവത്തിനെയും ലഘുവൽക്കരിച്ചിട്ട് ട്രോളുകളും തമാശകളും ചർച്ചകളും രാഷ്ട്രീയവും മതവുമാക്കി മാത്രം മാറ്റിയെടുത്തിട്ട് വളരെ പ്രൊഫഷണലായിട്ട് ഈ പ്രശ്നത്തിനെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വലിയൊരു പരാജയമാണ്, അല്ലേ? നിങ്ങളൊന്ന് യൂട്യൂബിലൊക്കെ പോയിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള ആൾക്കാരുടെ പോസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ സീരിയസ്നെസ്. ഇപ്പൊ ഇപ്പോൾ പാർവതിനെ കുറിച്ചും ഡബ്ല്യു സി സിനെ കുറിച്ചും ഒക്കെ ആൾക്കാർ പ്രശംസിക്കുകയും അങ്ങനത്തെ കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. കുറച്ച് കാലം മുമ്പേ ഡബ്ല്യു സി സിയുടെ ഒരു ലൈവ് ഒരു ഈവൻ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ നിങ്ങൾ അന്ന് വായിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊന്നും കൂടെ അത് അവൈലബിൾ ആണോ എന്ന് നോക്കണം. എനിക്ക് തോന്നുന്നു അവർക്ക് finally they had to close the comment box because of the dirty comments. അതായത് അങ്ങനെയുള്ള ആൾക്കാരാണ് അത്. സിനിമാ മേഖലയിലുള്ള ആൾക്കാരല്ല അത് പറയുന്നത്. സിനിമാ മേഖലയിലെ കുറ മേഖലയെക്കുറിച്ചും അവിടുത്തെ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ സിനിമാ മേഖലയുടെ പുറത്തുള്ള ആൾക്കാരങ്ങ് വന്ന് അവർക്ക് എന്ത് അധികാരം എന്നുള്ള രീതിയിൽ ചോദിക്കുന്നതാണ്. അപ്പം ഈ ചർച്ചകൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ട് എനിക്ക് തോന്നുന്നത് സിനിമാ ഫീൽഡിൽ ഇപ്പം നമ്മൾ അറിയുന്ന പേരുകളല്ലാണ്ട് ധാരാളം ആൾക്കാർ ആരും പേര് പറഞ്ഞിട്ടില്ലെങ്കിലും പേടിച്ചിരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർ പേടിച്ച് തന്നെ ഇരിക്കണം. And I think I think it's very important that Malayalam സിനിമയിൽ ഇങ്ങനെയൊരു ചർച്ച വരുന്നു. അത് Malayalam സിനിമാ മേഖലയെ മാത്രമല്ല, Keralathil ഉള്ള തൊഴിലിടങ്ങളിലുള്ള Psychological Safety കുറിച്ച് കൂടി ചർച്ച വരണം. വെറുതെ സെക്ഷൽ അഡ്വാൻസസ് എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറമായിട്ട് ഓരോ വ്യക്തിയെയും ബാധിക്കുന്ന സൈക്കോളജിക്കലി അൺസേഫ് ആയിട്ടുള്ള പെരുമാറ്റങ്ങളും അതുപോലുള്ള കാര്യങ്ങളും കൂടെ ചർച്ച ചെയ്യപ്പെടണം. എന്തായാലും ഇതാണ് എൻ്റെ അഭിപ്രായം. I think I think it's a it's a good move, good discussion happening. വളരെ വൈകിട്ടാണെങ്കിലും നടക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്.
ഇതൊക്കെ എത്രയോ മുമ്പ് നടക്കേണ്ടതായിരുന്നു. കാരണം ഈ ഒരു ടോപ്പിക്ക് wcc ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ടോപ്പിക്ക് എത്രയോ കാലമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അപ്പോഴൊന്നും അപ്പോൾ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു, എന്തെങ്കിലും ഒരു ഒന്ന് ആരോപിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് വരികയാണ് ഒരു കൂട്ടം കൂട്ടമായിട്ട്, നമ്മുടെ ആളെ പറഞ്ഞു, സിനിമയെ പറയുന്നു, അത് ഇതെന്ന് പറഞ്ഞിട്ട്. മറ്റ് തൊഴിലിടങ്ങളിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ല സിനിമാ മേഖല തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ സിനിമാ മേഖലയെ ഒരു തൊഴിലിടമായി കാണാതെ അതിൻ്റെ ആ മെച്യൂരിറ്റിയും അതിൻ്റെ എത്തിക്സും അതിൻ്റെ ആവശ്യം, അതിന് അതിന് കൊടുക്കേണ്ട സീരിയസ്നെസ്സും ഒന്നും കൊടുക്കാണ്ട് മറ്റുള്ള തൊഴിലിടങ്ങളിൽ ആൾക്കാർക്ക് ഉണ്ടാവുന്ന ആ സേഫ്റ്റി നെറ്റ് പോലും ഇല്ലാതെ ഒരു മേഖല റൺ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടണം. അത് ഡെഫിനറ്റ്ലി ചോദ്യം ചെയ്യപ്പെടണം. അപ്പം I think hopefully this discussion will lead to discussing psychological safety. നമ്മളുടെയൊക്കെ കോർപ്പറേറ്റ്, നോൺ കോർപ്പറേറ്റ്, മാധ്യമരംഗം, സിനിമാ ലോകം, ഇതിലൊക്കെ Psychological Safety ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം കൂടിയായിട്ടിത് മാറും എന്ന് വിചാരിക്കുന്നു. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.